ഒന്നല്ല രണ്ടല്ല, പല കോണുകളിൽ നിന്നും തിരിച്ചടി നേരിടുകയാണ് എൽ ഡി എഫും സി പി എമ്മും സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും. എവിടെ തൊട്ടാലും പണിയെന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചിലതൊക്കെ ചെയ്തു കളയാം എന്നൊക്കെ കരുതി ഈ രംഗത്തിറങ്ങി. പക്ഷേ ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പിന് മുൻപ് പണി പാലും വെള്ളത്തിൽ എന്ന പോലെയായി അവസ്ഥ. പിണറായി സർക്കാരിന് ഹൈക്കോടതിക്ക് പിന്നാലെ സുപ്രീം കോടതിയിലും ചെക്ക് വച്ചിരിക്കുകയാണ് ചുണക്കുട്ടികൾ. തടസ്സ ഹർജി നൽകിയിരിക്കുന്നു. ഏതായാലും നവകേരള സർവേ റദ്ദാക്കിയ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യും മുൻപ് തങ്ങളുടെ വാദം കേൾക്കണമെന്നാണ് ഹർജിക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലും വെട്ടിലാകുമോ എന്നുള്ളതാണ് പുതിയ ചോദ്യം. പിണറായി സർക്കാരിന് സുപ്രീം കോടതിയിലും ചെക്ക്, തടസ്സ ഹർജി. നവകേരള സർവേ റദ്ദാക്കിയ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യും മുന്നേ ഞങ്ങളുടെ വാദം കേൾക്കണം. നവകേരള സർവേ റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയതിന് പിന്നാലെ ഹൈക്കോടതിയിലെ ഹർജിക്കാരുടെ നിർണായക നീക്കം. സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തുള്ള നീക്കമാണ് പരാതിക്കാർ നടത്തിയിരിക്കുന്നത്. ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യുന്നതിന് മുൻപ് തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ്, കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നിവർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തത്. നവകേരള സർവേ റദ്ദാക്കിയ ഹൈക്കോടതി നടപടി സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിലുള്ള ഇടപെടലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രചാരണം നടത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന തങ്ങളുടെ വാദം കൂടി പരിഗണിച്ചേ തീരുമാനമെടുക്കാവൂ എന്നാണ് ഹർജിക്കാർ സുപ്രീം കോടതിയിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നവകേരള സർവേ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ യു ഡി എഫിനെതിരെ പ്രചാരണം നടത്താൻ നിർദ്ദേശം. നവകേരള സർവേ യു ഡി എഫ് വിരുദ്ധ പ്രചാരണവും ലക്ഷ്യമിട്ടതിന് തെളിവായി മുഖ്യമന്ത്രിയുടെ പ്രസംഗം. യു ഡി എഫ് ക്ഷേമ പെൻഷനെതിരെ നിലപാടെടുത്തത് സർവേയുമായി പോകുന്നവരുടെ മനസ്സിലുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി. നവകേരള സർവേ ജില്ലാ നിർവാഹക സമിതി അംഗങ്ങൾക്കായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ശില്പശാലയിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. നവകേരള സർവേയെ തെരഞ്ഞെടുപ്പുമായി ബന്ധിപ്പിക്കേണ്ടതില്ലെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. നവകേരള സർവേയുമായി ജനങ്ങളെ കാണാനെത്തുന്നവർ പ്രതിപക്ഷത്തിനെതിരെ എന്ത് പറയണമെന്ന് പോലും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ട്. ഇ കെ നായനാർ സർക്കാർ നാൽപ്പത്തഞ്ച് രൂപ വീതം കർഷക തൊഴിലാളി പെൻഷൻ നൽകിയപ്പോൾ എതിർത്തവരെ ഓർമ്മ വേണം. യു ഡി എഫ് ഭരണകാലത്തെ പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർത്ത് പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത് ഈ സർക്കാരാണെന്ന് ഓർമ്മ വേണമെന്നും മുഖ്യമന്ത്രി. യു ഡി എഫിന്റെ കാലത്ത് പാഠപുസ്തകങ്ങളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിതരണം ചെയ്യുകയായിരുന്നു പതിവ്. ഇപ്പോൾ സ്കൂൾ തുറക്കും മുൻപ് പാഠപുസ്തകം വിതരണം ചെയ്യുകയാണ്. സർവേയുടെ ഭാഗമായി ഇതെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ വീഴ്ചകൾ എണ്ണി എണ്ണി പറയാനുണ്ടെന്ന് മന്ത്രി കെ വി ഗണേഷ് കുമാർ പറഞ്ഞു. പത്ത് വർഷം ഭരിച്ച ഇടത് സർക്കാരിന്റെ നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാം ഒരു കരയ്ക്കടുപ്പിക്കാൻ വമ്പന്മാരെയൊക്കെ കളത്തിലിറങ്ങി, മുതിർന്ന മാധ്യമപ്രവർത്തകരെയൊക്കെ ഇറക്കി കളം പിടിക്കാനിറങ്ങിയ സി പി എമ്മിന് ഇപ്പോൾ തിരിച്ചടിയുടെ കാലം. പ്രതിരോധം ഫലിക്കുന്നില്ല. നികേഷ് കുമാറിനെതിരെ പടയൊരുക്കം. സി പി എം സൈബർ സംഘത്തിൽ ഭിന്നത രൂക്ഷം. പലപ്പോഴായി സി പി എമ്മിന് തന്നെ കൂട്ടയടിയും കൊഴിഞ്ഞുപോക്കും പാർട്ടിക്ക് തന്നെ വലിയ ചോദ്യമായിരുന്നു. ഇതിനിടയിലാണ് സി പി എം സൈബർ സംഘത്തിലും ഭിന്നത രൂക്ഷമെന്ന വാർത്തകൾ പുറത്തുവരുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സി പി എമ്മിന്റെ സൈബർ ടീമിൽ ഉടലെടുത്ത ഭിന്നത പരിഹരിക്കാൻ നേതൃത്വം. അതൃപ്തി പ്രകടിപ്പിച്ച മുതിർന്ന അംഗങ്ങളുമായി നേതൃത്വം ചർച്ച നടത്തി. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നും പരസ്യ പ്രതികരണങ്ങൾക്ക് മുതിരരുതെന്നും നേതൃത്വം ഇവരെ അറിയിച്ചു. സൈബർ പ്രചാരണങ്ങൾ പാളിയെന്നും നിലവിലെ രീതികളിൽ വിയോജിപ്പുണ്ടെന്നും സൈബർ ടീമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകരാണ് അറിയിച്ചത്. പാർട്ടി സൈബർ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച നികേഷ് കുമാറിന്റെ നിലപാടുകളോടുള്ള വിയോജിപ്പാണ് ഇവർ രേഖപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടൽ ശരിയാകുന്നില്ലെന്ന് മുഖ്യമന്ത്രിയും പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതായി സൂചനകളുണ്ട്. എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ ജാഥയ്ക്കിടെ കുറ്റ്യാടിയിൽ വെച്ച് മൊയ്തി എന്നയാൾ പെൻഷൻ കിട്ടിയ പണം സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് കൈമാറിയതും അദ്ദേഹം തിരികെ നൽകിയതും വാർത്തയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ നേതാക്കൾ തന്നെയാണ് തന്നോട് പെൻഷൻ പണം ഗോവിന്ദന് നൽകാൻ ആവശ്യപ്പെട്ടതെന്നും നൽകിയാൽ അത് തിരിച്ചു തരുമെന്ന് പറഞ്ഞെന്നും മൊയ്തി പിന്നീട് വെളിപ്പെടുത്തിയത് സി പി എമ്മിന് വലിയ ക്ഷീണമായി. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ മുതിർന്ന അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സി പി എമ്മിന്റെ സൈബർ ടീമിനെ ശക്തിപ്പെടുത്തുന്നതിനായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുൻകൈയെടുത്താണ് നികേഷ് കുമാറിനെ തലപ്പത്തേക്ക് കൊണ്ടുവന്നത്. എന്നാൽ നികേഷ് കുമാർ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നും ഏകാധിപത്യം കാണിക്കുന്നുവെന്നുമാണ് ആക്ഷേപം. മേഖലാ ജാഥകളിൽ ഉൾപ്പെടെ കാര്യമായ പ്രചാരണം നൽകാൻ കഴിഞ്ഞില്ല. ആഗോള അയ്യപ്പ സംഗമം, സ്വർണ്ണക്കൊള്ള തുടങ്ങി പാർട്ടി പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങളിലൊന്നും ഫലവത്തായ പ്രതിരോധം തീർക്കാൻ സൈബർ സംഘത്തിന് കഴിയുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. സി പി എമ്മിന്റെ പല പ്രമുഖന്മാരും പല ഇടത് സഹയാത്രികരും ഇതിനോടകം തന്നെ കൊഴിഞ്ഞുപോയി കഴിഞ്ഞു. പലരും സി പി എം വിട്ട് കോൺഗ്രസിലും ബി ജെ പിയിലും ഒക്കെ ചേക്കേറി. ചിലരെങ്കിലും U D F N D A സ്ഥാനാർത്ഥികളായി മത്സരത്തിനിറങ്ങുമെന്നും വ്യക്തം. ഇതിനിടെ P K Sasi K T D C chairman സ്ഥാനം രാജിവെച്ചു ഒറ്റപ്പാലത്ത് യു ഡി എഫ് സ്വതന്ത്രൻ എന്ന വാർത്തകളും ചർച്ചയായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ കെ ടി ഡി സി അധ്യക്ഷൻ പി കെ ശശി സ്ഥാനം രാജിവെച്ചു. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിനോ പാർട്ടിക്കോ എതിരെ ഒരു പരാമർശവും നടത്തിയിട്ടില്ല. ഇപ്പോഴും സി പി എമ്മുകാരനാണെന്നും ട്രേഡ് യൂണിയനിലുണ്ടെന്നും ശശി പറഞ്ഞു. ബുധനാഴ്ചയാണ് പി കെ ശശി ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനും ടൂറിസം ഡയറക്ടർക്കും രാജിക്കത്ത് നൽകിയത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയ ശശി നിലവിൽ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ നായാടിപ്പാറ ബ്രാഞ്ചിലാണ്. എന്നാൽ തന്റെ ബ്രാഞ്ച് ഏതാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞ് നടപടിയിലെ അതൃപ്തി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന ശശി പാർട്ടി വിടുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്നുമുള്ള അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശശിയെ അനുകൂലിക്കുന്നവർ പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിച്ചിരുന്നു. ശശിയുടെ തട്ടകമായ മണ്ണാർക്കാട് മേഖലയിലെ അലനല്ലൂർ, കോട്ടോപ്പാടം, കാരാകുർശി, കാഞ്ഞിരപ്പുഴ, തച്ചമ്പാറ പഞ്ചായത്തുകളിലും മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി നഗരസഭകളിലും അട്ടപ്പാടിയിലും ശശിയെ അനുകൂലിക്കുന്നവർക്ക് ചെറുതല്ലാത്ത ശക്തിയുണ്ട്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് മണ്ണാർക്കാട് നൽകിയ സ്വീകരണത്തിൽ നിന്നും ശശി വിട്ടുനിന്നത് ചർച്ചയായിരുന്നു. ഏതായാലും യാത്രയിൽ നിന്നും ശശി വിട്ടുനിന്നു. പി കെ ശശിയുമായി പ്രശ്നമുണ്ടെന്നും അതുകൊണ്ടാണ് ശശി ബ്രാഞ്ചിലിരിക്കുന്നതെന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവന ശശിയോട് നേതൃത്വത്തിനുള്ള നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു. രാജി വേഗത്തിലാക്കിയതിന് പിന്നിൽ എം വി ഗോവിന്ദന്റെ പ്രസ്താവനയും കാരണമാണെന്ന് കരുതുന്നവരുണ്ട്.
നേതൃത്വത്തിന്റെ നിലപാട് ഇതാണെങ്കിൽ വീണ്ടും പാർട്ടിയിൽ തുടരുന്നതിനോട് ശശി അനുകൂലിക്കുന്നവർക്ക് എതിർപ്പുണ്ട്. സാധാരണ പാർട്ടിക്കാരനായി തുടരുമോ, യു ഡി എഫിനൊപ്പം ചേരുമോ, ജില്ലയിലെ അസംതൃപ്തരെ കൂട്ടി പുതിയ പാർട്ടി രൂപീകരിക്കുമോ, യു ഡി എഫ് പിന്തുണയോടെ മത്സരിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്.